ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ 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 വീഡിയോ ആണ്. എനിക്ക് തമ്മിൽ കണ്ടിട്ടാകുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമുക്ക് പുതിയൊരാളും കൂടി നമ്മളെ ലൈഫിലേക്ക് വന്നൊരു ദിവസം കൂടിയാണ്. ഒരിക്കലും മറക്കാൻ പറ്റിയില്ല നമുക്ക് ആ ഒരു ദിവസം. അപ്പം അന്നത്തെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളെല്ലാം ഷെയർ ആക്കിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഏതായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു. അപ്പോൾ അങ്ങനെ ഞാൻ അന്ന് രാവിലെ തൊട്ട് തന്നെ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിന്. ഫുൾ ഡേ ഷൂട്ട് ചെയ്യണമെന്നെല്ലാം വിചാരിച്ചിട്ടാണ് എടുത്തിട്ടുണ്ടായത്. അങ്ങനെ പ്രഗ്നൻസി ടൈമിൽ കുറച്ച് രാവിലത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം എന്തായാലും കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അന്ന് മക്കൾക്ക് സ്കൂളുണ്ട്. അപ്പോൾ അവർക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളതും കഴിക്കാനുള്ളതും എല്ലാം ഫുഡ് റെഡിയാക്കിയിട്ട് നമുക്കിന്ന് ഹോസ്പിറ്റലിലേക്കും പോകാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കണം എല്ലാം വിചാരിച്ചിട്ടുണ്ടായതാണ്. പക്ഷെ ആ ഒരു സമയത്തും എനിക്ക് ചെറിയ ഒരു ലേബർ പെയിൻ പോലെ തന്നെയാണ് തോന്നിയിട്ടുണ്ടായത്. അങ്ങനെ ചെറിയ ചെറിയ പെയിനും കാര്യങ്ങളും എല്ലാം ഉണ്ടായിന്. അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ട് നമ്മളിപ്പോൾ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നുള്ളത്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഇനിയിപ്പോൾ ടോക്കണെല്ലാം പറഞ്ഞിട്ടുണ്ടായിന് നേരത്തെ. ഡോക്ടറെ കാണണം, എന്ത് പറയുമെന്നറിയില്ല. ശരിക്കും നല്ല ടെൻഷനുണ്ട്. ഇന്ന് തന്നെ അഡ്മിറ്റ് ആക്കുമോ ഒന്നും അറിയില്ല. അങ്ങനെ നമ്മൾ അത്ര പ്രിപ്പയർ ആയിട്ട് വന്നതൊന്നുമല്ല. അങ്ങനെ പിന്നെ എന്തായാലും റൂമെല്ലാം ഒന്ന് നോക്കി അഡ്വാൻസ് ആക്കാനോ നമ്മിങ്ങനെ ബുക്ക് ചെയ്ത് വെക്കാനോ ഒന്നും കഴിയില്ല എന്ന് പറഞ്ഞ്. ഇപ്പോൾ നമുക്ക് ഡെലിവറി ഉണ്ടാവുമെന്നും പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നേരെ ഇപ്പോൾ പുരയിലേക്ക് തന്നെ ഫുഡെല്ലാം ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് പുരയിലേക്ക് വന്ന് വന്നിട്ട് ഞാൻ വേഗം ഡ്രസ്സെല്ലാം ഒന്ന് എടുത്തു വെച്ച്, മുന്നേ കുറച്ചെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിന്. ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യണം എല്ലാം വിചാരിച്ചിട്ടുണ്ടായതാണ്. അതിൻ്റെ ഇടയിൽ ഉമ്മാക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിന് Kasaragod തന്നെ. സഹായിച്ച ഉമ്മ അവരെല്ലാം ഹോസ്പിറ്റലിൽ പോയ സമയത്തെല്ലാം ശരിക്കും പറഞ്ഞാൽ നല്ല പെയിനും കാര്യങ്ങളും എല്ലാം ഉണ്ടായിന്. അങ്ങനെ ഒരു ഫുഡെല്ലാം കൊണ്ടുവന്ന് ബ്രോസ്റ്റ് ആണ് കൊണ്ടുവന്നിട്ടുണ്ടായത്. അതെല്ലാം കഴിച്ച് ശരിക്കും പറഞ്ഞാൽ എനിക്കിങ്ങനെ ഒരു നേരെ ഒരു നമുക്കൊരു ഭയങ്കരത്തിലൊരു എന്താ പറയണ്ടേ, ആ ഒരു പെയിനും കാര്യങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു കൂളായിട്ടിരിക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പം അത്ര ഒരു സമാധാനത്തിലൊന്നും ഉണ്ടായിട്ട്, പക്ഷെ ഞാനങ്ങനെ ആരോടും അധികം പറഞ്ഞിട്ടുണ്ടായിട്ടാ. ഉമ്മാക്കെല്ലാം ഭയങ്കര പേടിയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ അത്ര കാര്യമായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ചെറുതായിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായത് മാത്രം. എനിക്ക് നല്ല പെയിനും കാര്യങ്ങളും എല്ലാം ഉണ്ടായിന്. ഒരു ഒമ്പത് മണിയാകുമ്പോൾ എത്തി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് വന്ന്. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഞാൻ അത്യാവശ്യം എടുക്കേണ്ട എല്ലാ കാര്യങ്ങളും എടുത്തിട്ട് മക്കളെ കാര്യങ്ങളും, അവർക്ക് രണ്ടാൾക്ക് വരാൻ കഴിയില്ല, വലിയ ആൾ മൂത്ത രണ്ടാൾക്ക്. അവർക്ക് സ്കൂളുണ്ട്, അവരുടെ യൂണിഫോമും കാര്യങ്ങളും എല്ലാം എടുത്തു വെച്ച് പിന്നെ അങ്ങനെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത് നേരെ ലേബർ റൂമിൽ പോയിക്കോന്നാണ്. അപ്പോൾ അങ്ങനെ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ ലേബർ റൂമിലേക്കാണ് ഇപ്പോൾ പോകുന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് ഡെലിവറി ഉണ്ടാവുമെന്ന് ഉറപ്പായി. രാവിലെയോ ഒന്നും അറിയില്ലല്ലോ. എന്തായാലും ലേബർ റൂമിലെത്തി അൽഹംദുലില്ലാ. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് നമ്മളെ പൊന്നു മോന് പഠിച്ചവൻ സഹായിച്ചിട്ട് നമ്മളെ കയ്യിലെത്തി അൽഹംദുലില്ലാ. ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ട് എനിക്ക് അത്യാവശ്യം നല്ല പെയിനും കാര്യങ്ങളെല്ലാം ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കണം എല്ലാം വിചാരിച്ചിട്ടുണ്ടായത്, അതൊന്നും നടന്നിട്ടുണ്ടായിട്ടാ. അങ്ങനെ ഇതാ ഇതാണ് നമ്മളെ പൊന്നുമോന്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. എല്ലാവരും ദുആ ചെയ്യണവ, മാഷാ അല്ലാ പറയണം ഇൻഷാ അല്ലാ. അങ്ങനെ കുഞ്ഞിനെ പുറത്ത് കൊണ്ടുവന്ന് എല്ലാവർക്കും കാണിച്ച്, ഞാനിപ്പോൾ പ്രസവിച്ച ഹോസ്പിറ്റൽ മാലിക് ദിനാറാണ്. നമ്മൾ മുന്നേ ദുആ മോളെ പ്രസവിച്ചതും ആടെ തന്നെയാണ്. അപ്പം എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായി അടുത്ത ആ ഒരു ഡോക്ടറും അതേപോലെ തന്നെ നഴ്സും എല്ലാവരും നല്ല എന്താ പറയണ്ടേ ഭയങ്കര കെയറിങ്ങും കാര്യങ്ങളെല്ലാം ആയിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇതും ആടെ തന്നെയാണ് ആക്കിയത്. അപ്പം അങ്ങനെ ബേബിനുള്ളിൽ കൊണ്ടുപോയിട്ടാകുമ്പോൾ ഓളെ റിയാക്ഷനും തോന്നുന്നു, എനിക്കറിയില്ല, എനിക്ക് ഇതെല്ലാം ഇപ്പോൾ വീഡിയോയിലല്ലേ കാണുന്നുള്ളത്, നമ്മ അതിൻ്റെ ഉള്ളിലാകുമ്പോൾ പുറത്ത് നടക്കുന്നതൊന്നും അറിയില്ലല്ലോ. അപ്പം ഇങ്ങനെ വീഡിയോ എടുത്ത് വെച്ചതിനോണ്ട് പുറത്തുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റി. ഇത് നമ്മൾ കണ്ടില്ലേ, കുഞ്ഞിനെ കൊണ്ടുപോയിട്ടാകുമ്പോൾ ഓൾ പറയുന്നതെന്ന് തോന്നുന്നു അതിൻ്റെ ഉള്ളിൽ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു മൂന്ന് മണിയെല്ലാം ആയി. ആ ഒരു ടൈമിലാണ് എന്നെ പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ടായത്. അൽഹംദുലില്ലാ നോർമൽ ഡെലിവറി ആയതുകൊണ്ട് തന്നെ പിന്നെ ഒരു ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ നമ്മളെ റൂമിലേക്ക് മാറ്റും. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ട് നേരത്തെ എനിക്ക് പെയിനെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിന്. നമ്മൾ ഡോക്ടറെ കാണുന്ന ടൈമിൽ പറഞ്ഞിട്ടുണ്ടായത് നിങ്ങളുടെ അഡ്മിറ്റ് ആയിക്കോ, ലേബർ പെയിൻ തന്നെയാണ്. പിന്നെ അപ്പോൾ നമ്മൾ പറഞ്ഞ് എന്തായാലും നമ്മൾ അങ്ങനെ റെഡി ആയിട്ട് വന്നതൊന്നുമല്ല, പിന്നെ അത്ര ദൂരമല്ല, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റാണ് നമ്മളെ ആടുന്ന് Kasaragod ഉണ്ടത്. അപ്പോൾ എന്തായാലും പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് എടുക്കണം. പിന്നെ മക്കളെല്ലാം പുരയിലുണ്ടാവുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് വെക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് എന്തായാലും നമുക്ക് കുറച്ചധികം പെയിൻ ഉണ്ടെങ്കിൽ വരാമെന്നെല്ലാം വിചാരിച്ച് പോയതാണ്. പിന്നെ നമുക്ക് ഈ ചെറിയ മക്കളെല്ലാം ഉണ്ടാകുന്ന ടൈമിൽ നമ്മൾ വീണ്ടും പ്രഗ്നൻ്റ് ആയാൽ നമുക്ക് ഓരോ ഇപ്പോൾ തട്ടാനും ഓരോ പണിയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവുമ്പോൾ നമുക്ക് റെസ്റ്റ് ഉണ്ടായില്ലല്ലോ. വീട്ടിലെന്തായാലും പണിയുണ്ടാവും, ഫുഡ് ഉണ്ടാക്കലും മക്കളെ നോക്കലും കാര്യങ്ങളും എല്ലാം ആകുമ്പോൾ നമുക്ക് പെയിൻ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ നേരത്തെ ഡെലിവറി ഉണ്ടാവും, അത് എല്ലാവരും പറയുന്നത് തന്നെയല്ലേ. അപ്പോൾ അതേപോലെയാണ് എനിക്കും സംഭവിച്ചിട്ടുണ്ടായത്. പെയിൻ എപ്പോഴും ഉണ്ട് തന്നെ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ചിട്ട് ഇതുപോലെ ലേബർ പെയിനൊന്നും എന്തെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഇതിന് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടണം എല്ലാം വിചാരിച്ചിട്ടുണ്ടായിന്. എനിക്കിതൊരു പുതിയൊരു അനുഭവമാണ്. ഞാനെപ്പോഴും നേരത്തെ പോയിട്ട് അഡ്മിറ്റ് ആവലാണ്, പിന്നെയാണ് എനിക്ക് മരുന്നെല്ലാം കയറ്റിയിട്ട് പെയിൻ വരൽ. അപ്പോൾ ഇത് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറയണം എന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായതാണ്. പക്ഷേ എനിക്ക് അധികം വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഇനിയും കുറച്ച് വീഡിയോസ് എല്ലാം ഉണ്ട്. അപ്പോൾ അത് നമുക്ക് നെക്സ്റ്റ് പാർട്ടായിട്ട് കാണാം. എൻ്റെ മൂത്ത രണ്ടാൾ കുഞ്ഞിനെ കാണാൻ വന്ന വിശേഷങ്ങളും ഡിസ്ചാർജും എല്ലാം ഉണ്ട് നെക്സ്റ്റ് പാർട്ടിൽ ഇൻഷാ അല്ലാ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും check friends, bye, thank you.